മെഡിക്കൽ എമർജൻസി ആയിട്ട് പോകാൻ നിൽക്കുന്നത്, ഹസ്ബൻഡ് സുഖമില്ല. അപ്പം അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി ഇന്നലെ ബുക്ക് ചെയ്തതായിരുന്നു രാവിലത്തേക്ക്. എനിക്ക് അവിടെ നിന്ന് അവിടെ പോയേ പറ്റത്തുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇന്ന് ടിക്കറ്റ് ഇല്ല, ക്യാൻസലാ, ഇന്ന് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, വേണമെങ്കിൽ 14-ാം തീയതി തരാം, അല്ലെങ്കിൽ 10-ാം തീയതി തരാമെന്ന്. ഇപ്പോൾ പറയുന്നത് 17-ാം തീയതി ഉള്ളൂ. ഇന്നത്തെ ആവശ്യം ഞങ്ങൾ അങ്ങനെ 17-ാം തീയതി 14-ാം തീയതി ഒക്കെ പോകുന്നത്.
എയർ ഇന്ത്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും. എന്ന് വെച്ചാൽ അവരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായത്.
എയർ ഇന്ത്യയുടെ അനാസ്ഥ മൂലം ഒമാനിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ പോയ യുവതിയുടെ വാർത്ത പലരും കേട്ടിട്ടുണ്ടാകും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ എന്താണെന്ന് വിശദീകരിച്ചു തരാം. വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ആദ്യം എയർ ഇന്ത്യയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ പട്ടിയുടെ വാല് 12 കാലും കോലിട്ടാലും നേരാവില്ല എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ആ ചൊല്ല് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അത് എയർ ഇന്ത്യ ആയിരിക്കും. എത്രയോ കാലങ്ങളായിട്ട് ഇവർക്കെതിരെ പലതരത്തിലുള്ള പരാതികളും ഉയർന്നു വരാറുണ്ട്. എയർ ഇന്ത്യയെ കുറിച്ച് ആർക്കും നല്ലത് പറയാനില്ല എന്ന് തന്നെ വേണം പറയാൻ. അത്രയ്ക്ക് മോശമാണ് ഇവരുടെ കയ്യിലിരിപ്പ് എന്നുള്ളതാണ്. അറിയാറ് ഈ അടുത്ത കാലം വരെ ഒരു സർക്കാർ സ്ഥാപനമായിരുന്നു എയർ ഇന്ത്യ. അപ്പൊ പിന്നെ അവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ ഈ അടുത്ത് ടാറ്റ കമ്പനി എയർ ഇന്ത്യ ഏറ്റെടുത്തതോടെ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. എയർ ഇന്ത്യ അന്നും ഇന്നും എന്നും ആ പഴയ എയർ ഇന്ത്യ ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ചത്. അന്ന് എയർ ഇന്ത്യ ജീവനക്കാരെന്താക്കി മുൻകൂട്ടി പറയാതെ പെട്ടെന്ന് ഞങ്ങളൊരു സമരം പ്രഖ്യാപിച്ചു. യാത്രക്കാരൊക്കെ എയർപോർട്ടിൽ എത്തിയ സമയത്താണ് ഈ സമരമുള്ള കാര്യം തന്നെ അറിയുന്നത്. എല്ലാവരും മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത ആൾക്കാരാവുമല്ലോ. പലർക്കും പല പർപ്പസുമായിരിക്കും അല്ലെ. ലോകത്ത് പലയിടത്തും ജോലിക്കും മറ്റും പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ പെട്ടിയും ബാഗൊക്കെ പാക്ക് ആക്കിയിട്ട് എയർപോർട്ടിൽ എത്തിയപ്പോൾ ഫ്ലൈറ്റ് ഇല്ല. എന്താ കഥ? എന്തെല്ലാം ആവശ്യത്തിന് പോണ ആൾക്കാരുണ്ടാകും. കൃത്യസമയത്ത് ജോലിക്ക് കയറിയിട്ടില്ല എങ്കിൽ ജോലി തന്നെ തെറിക്കുന്ന മനുഷ്യന്മാരെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ തന്നെ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് പോകുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെ കുറെ പാവം മനുഷ്യന്മാരെ ഇവർ എയർപോർട്ടിലിട്ട് വട്ടം ചുറ്റിച്ച്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ പാസഞ്ചേഴ്സിന്റെ കൂട്ടത്തിൽ ഒമാനിലേക്ക് ടിക്കറ്റ് എടുത്ത amrita എന്ന പേരുള്ള ഒരു യുവതിയും കൂടി ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള nambi rajesh ഒമാനിൽ ഹാർട്ട് അറ്റാക്ക് മൂലം ചികിത്സയിൽ കഴിയാണ്. 3 ബ്ലോക്കാണ് അദ്ദേഹത്തിനുള്ളത്. എത്രയും പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പൊ സർജറിക്ക് കയറുന്നതിന് മുമ്പ് ഭാര്യയെ കാണണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹം. സഹപ്രവർത്തകരല്ലാതെ വേറെ ആരും തന്നെ അദ്ദേഹത്തിനെ പരിചരിക്കാനായിട്ട് തന്നെ അവിടെ ഇല്ല. അങ്ങനെ ഭർത്താവിനെ കാണാൻ വേണ്ടി ഒമാനിലേക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്തിയതാണ് amrita. അപ്പോഴാണ് എയർ ഇന്ത്യക്കാരുടെ മിന്നൽ പണിമുടക്ക്. ഇവരൊക്കെ കുഴഞ്ഞുപോയി. സർജറിക്ക് മുമ്പ് എങ്ങനെയും ഹസ്ബൻഡിന്റെ അടുത്തെത്തണം, അദ്ദേഹത്തിന് കൂട്ടായി നിൽക്കണം. ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ കാര്യമില്ല എന്നുള്ളതാണ്. ഇവര് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എന്തെങ്കിലും തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എയർപോർട്ടിൽ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ഒടുവിൽ എയർ ഇന്ത്യ അധികൃതർ എന്താക്കി, ഇവർക്ക് അടുത്ത ദിവസത്തേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് മാറ്റി കൊടുത്തു. അങ്ങനെ അടുത്ത ദിവസം വീണ്ടും എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് ആ ഫ്ലൈറ്റ് ക്യാൻസൽ ആക്കി എന്നുള്ള വിവരം അറിയുന്നത്. അന്നത്തെ അമൃതയുടെ പ്രതിഷേധം വലിയ വാർത്തയായിരുന്നു. അതൊന്ന് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം.
മസ്കറ്റിൽ പോകാൻ വേണ്ടി നിൽക്കും, ഒരു മെഡിക്കൽ എമർജൻസി ആയിട്ട് പോകാൻ നിൽക്കുന്നത്, ഹസ്ബൻഡ് സുഖമില്ല. അപ്പം അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി ഇന്നലെ ബുക്ക് ചെയ്തതായിരുന്നു രാവിലത്തേക്ക്. എനിക്ക് അവിടെ നിന്ന് അവിടെ പോയേ പറ്റത്തുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇന്ന് ടിക്കറ്റ് ഇല്ല, ക്യാൻസലാ, ഇന്ന് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, വേണമെങ്കിൽ 14-ാം തീയതി തരാം, അല്ലെങ്കിൽ 10-ാം തീയതി തരാമെന്ന്.
ഇപ്പൊ പറയുന്നത് 17-ാം തീയതി ഉള്ളൂ. ഇന്നത്തെ ആവശ്യം ഞങ്ങൾ അങ്ങനെ 17-ാം തീയതി 14-ാം തീയതി ഒക്കെ പോകുന്നത്.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? ഇവരെന്ത് ചെയ്യണമെന്ന് അറിയാതെ അങ്ങ് കൊഴിഞ്ഞു പോയി എന്നുള്ളതാണ്. എത്രയാന്ന് വെച്ചിട്ടാ പറയാ, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ അമൃതയുടെ യാത്ര മുടങ്ങി, ഹസ്ബൻഡിന്റെ സർജറിയും കഴിഞ്ഞു. ഭാര്യ അവസാനമായി കാണണമെന്ന ആഗ്രഹം സാധിക്കാതെ കൂട്ടിനാരുമില്ലാതെ അങ്ങനെ അവസാനം അദ്ദേഹം ബെഡിൽ കിടന്ന് തന്നെ മരിച്ചു എന്നുള്ളതാണ്. എനിക്കെന്ത് ഈ ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയി തോന്നി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. എന്തായാലും അമൃതയും അമ്മയും എയർ ഇന്ത്യക്കെതിരെ കേസ് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. ഈ സംഭവത്തെക്കുറിച്ച് അമൃതയുടെ അമ്മ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതെ, മോളെ പഠിപ്പിക്കാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഈ വീട്ടിൻ്റെ വാടകയ്ക്ക് അവൻ്റെ ഒരു ഒറ്റ വരുമാനം തന്നെ, വേറെ ഒരു വരുമാനമില്ല. അവൾ പഠിക്കുന്ന കുട്ടിയാണ്, BSc nursing second year പഠിക്കുന്നു. അവന് പഠിക്കെന്ന് പറഞ്ഞാൽ ശരി, കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾ കൊച്ചായിരുന്നാലും നീ പഠിക്കുക, വെറുതെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മോളെ പഠിക്കാൻ വിട്ടത്. അവൻ്റെ ഒറ്റ വരുമാനം കൊണ്ട് തന്നെ ഈ കുടുംബം കഴിയുന്നത്. നമുക്ക് സഹായിക്കാമെന്ന് എനിക്കൊരു നിവർത്തി. ഞാൻ ഈ കുഞ്ഞുങ്ങളെ നോക്കി ഞാനിവിടെ ഇരിക്കുകയായിരുന്നു.
എയർ ഇന്ത്യക്കെതിരെ പിന്നെ
എയർ ഇന്ത്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് വെച്ചാൽ അവരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായത്. അവരൊരു കരുണ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല. അവൻ മാനസികമായിട്ട് അവൻ ഇപ്പം ഇങ്ങനെ ഈ ഒരു ഗതി വരത്തില്ലായിരുന്നു. അവർ സമാധാനം പറഞ്ഞേ പറ്റൂ, വേറെ ഒന്നും പറയാനില്ല. അവർ സമാധാനം പറയണം. ഞങ്ങൾ അത്രയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ മീഡിയക്കാരും അന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്തു, അവരോട് സംസാരിക്കും, കൂട്ട് ചെയ്തു. അവർക്ക് വേറെ ആര് പോയില്ലെങ്കിലും ഇവരെങ്കിലും പറഞ്ഞു വിടുന്ന എല്ലാ മീഡിയക്കാരും അവർ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് പോലും ഒരു കരുണ ഇന്ന് തൊട്ടടുത്ത ദിവസം ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയി, നിങ്ങൾക്ക് വേറെ ഒന്ന് റെഡിയാക്കി തരാമെന്ന് ഒന്നും പറയാണ്ട് നിസാരം പോലെ ഞങ്ങൾക്ക് റീഫണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ആ മാനേജർ തന്നെയാണ് അങ്ങനെ ഫോണിൽ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ എനിക്ക് അയച്ചു തന്നത്.
ഉത്തരവാദിത്തമില്ലായ്മ, മനുഷ്യത്വമില്ലായ്മ, അതാണ്. വേറൊന്നും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല. ആർക്കും എന്തും സംഭവിച്ചാലും നമുക്കിവിടെ വിഷയമല്ല. ആര് ഹോസ്പിറ്റലായാലും വേണ്ടില്ല, ആര് മരിച്ചാലും വേണ്ടില്ല. അതാണ് എയർ ഇന്ത്യ ഇവരോട് കാണിച്ച ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ആരും കൂടെ ഇല്ലാതെ കിടക്കുന്ന സമയത്താണ് മരിക്കുന്നത്. എപ്പോഴാണെന്ന് മരിച്ചത് പോലും അറിയില്ല. മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും അസ്വസ്ഥതകൾ കാണിച്ചിരുന്നോ എന്നറിയില്ല. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതറിയാനും കൃത്യസമയത്ത് ട്രീറ്റ്മെന്റ് എടുക്കാനും സാധിച്ചേനെ. അത് കാരണമായി ഒരുപക്ഷെ ഇന്ന് അയാൾ ജീവിച്ചിരുന്നേനെ, അല്ലെ? അവിടെയാണ് എയർ ഇന്ത്യയുടെ അനാസ്ഥയുടെ വലുപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമൃതയ്ക്ക് കൃത്യസമയത്ത് ഭർത്താവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾക്ക് ഭർത്താവിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. അതുകൊണ്ട് എയർ ഇന്ത്യ തന്നെയാണ് ഇവിടെ കുറ്റക്കാർ. അവർ ചെയ്തൊരു കൊലപാതകമാണ് ഇതെന്ന് പറയാതെ വയ്യ. amrita ഫ്ലൈറ്റ് കയറാൻ പോയി ആദ്യത്തെ ദിവസം പണിമുടക്കി, രണ്ടാമത്തെ ദിവസം ഫ്ലൈറ്റ് ക്യാൻസൽ ആക്കി. പോട്ടെ, ഫ്ലൈറ്റ് ക്യാൻസൽ ആയെങ്കിൽ വേറെ ഫ്ലൈറ്റ് കയറി പോകാനുള്ള സാഹചര്യം അവിടെ ഒരുക്കി കൊടുക്കാമായിരുന്നു. അവരെത്രത്തോളം കെഞ്ചി പറഞ്ഞതാണ്. ആരെങ്കിലും മൈൻഡ് ചെയ്തോ? വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ശ്രമിച്ചിരുന്നെങ്കിൽ അമൃതയ്ക്ക് ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോകാൻ സാധിച്ചേനെ. ഒരു കുടുംബത്തിന്റെ നാഥനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു യുവതിക്ക് ഭർത്താവിനെ, മക്കൾക്ക് അച്ഛനെ, അമ്മക്ക് മകനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവസാന ആഗ്രഹം പോലും സാധിക്കാൻ കഴിയാതെയാണ് അന്യനാട്ടിൽ ഒരു മനുഷ്യൻ മരിച്ചു വീണത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
രാജേഷ് എപ്പോഴായിരുന്നു അവസാനമായിട്ട് വിളിച്ചത്?
ഇന്നലെ രാത്രി, മെനഞ്ഞാന്ന് രാത്രി 10:30-ക്കല്ലേ മോനെ, 10 മണിക്ക് മുന്നേറ്റ് സംസാരിച്ചായിരുന്നു. അപ്പം വേറെ ഒരു പ്രശ്നമോ ക്ഷീണമോ ഒന്നും പറഞ്ഞില്ല. വിളക്ക് കത്തിക്കുന്ന ഫോണിൽ കൂടെ കാണിച്ച് ആഹാരം കഴിക്കുന്നതൊക്കെ കാണിച്ചിട്ടാണ്. അപ്പം മോള് പറഞ്ഞു എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ അപ്പം ഒത്തിരി നേരം രാത്രി ഇരിക്കേണ്ട, കിടന്ന് റെസ്റ്റ് എടുത്ത് കിടന്ന് ഉറങ്ങിക്കോളുന്നു മോള് പറഞ്ഞിട്ടാണ് അവനങ്ങനെ കിടക്കാൻ പോയതും. അത് കഴിഞ്ഞ് മോള് പഠിക്കാനിരുന്നത്.
അതിനുശേഷം വിളിച്ചിട്ട് ഞാൻ ഇന്നലെ രാവിലെ 12 മണിയപ്പം വിളിച്ചു. എന്ത് ചെയ്യുന്നു എന്തെന്ന് കേൾക്കാൻ വേണ്ടി ഫോൺ വിളിച്ച് ഫോൺ എടുത്തില്ല, മെസ്സേജ് അയച്ച് മെസ്സേജും കണ്ടില്ല. മെസ്സേജ് കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ വിളിച്ച് ശല്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ മോള് വന്നിട്ട് വിളി എടുക്കാന്നുള്ള രീതിയിലായിരിക്കും കടന്ന് ഉറങ്ങിയെന്നുള്ള രീതിയിൽ ഞാനും വിചാരിച്ചു. ഞാനും വിളിക്കാണ്ടിരുന്നില്ല. രാവിലെ 3 പ്രാവശ്യം ഞാൻ വിളിച്ചു.
ഒരവസ്ഥ പ്രതീക്ഷിച്ചിരുന്നോ അമ്മ?
ഇതിങ്ങനെ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചല്ല. ഇങ്ങനെ ഒന്നും മനസ്സിൽ പോലും നമ്മൾ കണ്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം. ശരി, ആൻജിയോഗ്രാമൊക്കെ ആൻജിയോപ്ലാസ് ഒക്കെ ചെയ്തതിൽ ഇനി ഒരു കുഴപ്പമില്ല അമ്മോ, ഞാൻ എൻ്റെ മോളെ കല്യാണം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നു, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ രാവിലെ ഇരുന്ന് സംസാരിച്ചതായിരുന്നു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇനി എൻ്റെ മോളെ കല്യാണം വരെ ഞാൻ ജീവിക്കും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് അവരടുത്ത് പറഞ്ഞ് സംസാരിച്ച്, അത് സംസാരിച്ച് കളിയാക്കി ചിരിച്ചോണ്ടിരുന്നത്. പറഞ്ഞു എല്ലാവരുടെ ഈ വീഡിയോ ഫോണിലെ വീഡിയോ ഹോസ്പിറ്റലിൽ എല്ലാവരോടും കാണിച്ച് കണ്ട എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പോരാടിയത് കണ്ടില്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് എല്ലാവരോടും ഫോൺ കാണിച്ച് വിളിച്ച് വിളിച്ച് എല്ലാവരും ഫോൺ വിളിച്ച് കാണിക്കുകയായിരുന്നു. എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പോരാടിയത് കണ്ടില്ലേന്ന്.
ഹോസ്പിറ്റലിലാണെങ്കിലും ഭാര്യ എയർ ഇന്ത്യക്കാരുമായി പ്രതിഷേധിക്കുന്ന വാർത്തയൊക്കെ രാജേഷ് അറിയുന്നുണ്ടായിരുന്നു. ആ ന്യൂസ് ക്ലിപ്പ് എല്ലാവരും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കണ്ടു, ഇതെന്റെ ഭാര്യയാണ്, എന്നെ കാണാൻ വരാൻ കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കുകയാണ്, അവൾക്ക് എന്നോടുള്ള സ്നേഹം കണ്ടോ എന്തൊക്കെ പറഞ്ഞ അയാളിങ്ങനെ അഭിമാനിച്ച് നിൽക്കുകയായിരുന്നു. സർജറി കഴിഞ്ഞിട്ട് യാതൊരു കുഴപ്പവും ഇല്ലാതിരുന്ന ഒരാളായിരുന്നു അല്ലേ? ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ ആശുപത്രിയിലൊക്കെ കിടക്കുന്ന സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ടവർ അടുത്തുണ്ടായിരിക്കണമെന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കാറ് അല്ലേ? അവർ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് അറ്റാക്ക് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്ക് ടെൻഷൻ ഫ്രീ ആക്കാൻ ഈ പറഞ്ഞ കുടുംബത്തിന്റെ സാമീപ്യം വളരെ ഉപകരിക്കും. രാജേഷിന് ഇവിടെ കിട്ടാതിരുന്നതും ആ ഒരു പരിചരണമാണ്. കിട്ടാതിരുന്നത് എന്നല്ല പറയേണ്ടത്, എയർ ഇന്ത്യ മുടക്കി എന്ന് വേണം പറയാൻ. അയാൾ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാകും അല്ലേ സ്വന്തം ഭാര്യയുടെ സാമീപ്യം.
ഈ അവസ്ഥ ഇനി ഒരു മനുഷ്യർക്കും ഞങ്ങൾക്ക് വന്ന അവസ്ഥ ഒരു മനുഷ്യർക്കും വരും. നമ്മൾ പിള്ളേർ, ആ രണ്ട് പൊടി പിള്ളേർ, അവർക്ക് എന്തിനറിയാം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചോണ്ടിരിക്കുന്നത്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അത്രയും ജീവന്. അവർക്ക് ആർക്ക് സമാധാനം പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് സമാധാനം പറയാൻ പറ്റും നമുക്ക്. ഒരു മാസം 5 ദിവസം വന്ന 5 ദിവസം പിള്ളേരെ കൊണ്ട് പുറത്ത് കറങ്ങാനൊക്കെ പോയിട്ട് രാത്രി 10-11 മണിക്ക് കയറി വരുന്നത്. തറയെ വെക്കേണ്ട മക്കളെ നോക്കുന്നു. അവർക്ക് ഇനി ആര് സമാധാനം പറയും? ഈ കൊച്ചു പ്രായത്തിൽ എൻ്റെ മോക്ക് ഈ ഒരു ഗതിയുമായി. എയർ ഇന്ത്യക്കാരന് സമാധാനം പറയണം. അവരൊന്നും കരുണ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല.
ഇതിനെന്തായാലും കൃത്യമായ വിശദീകരണം എയർ ഇന്ത്യ നൽകിയേ പറ്റൂ. അന്ന് amrita എയർപോർട്ടിൽ വെച്ച് പ്രതിഷേധിച്ച സമയത്ത് മീഡിയ ഇത് വലിയ വാർത്തയാക്കിയതാണ്. എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെട്ടതാണ് ഇവരെങ്കിലും ഒന്ന് പരിഗണിക്കണമെന്ന്. ഹോസ്പിറ്റൽ കേസിലെ എമർജൻസി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം എയർ ഇന്ത്യ ഒരുക്കി കൊടുക്കണമായിരുന്നു. ഇത്രയധികം മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരു സംഭവത്തോട് ഇങ്ങനെ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചതെങ്കിൽ സാധാരണക്കാരോടുള്ളവരുടെ പെരുമാറ്റം എത്രത്തോളം മോശമായിരിക്കും അല്ലേ? പണ്ടേ അവരുടെ സ്റ്റാഫിനെ കുറിച്ച് എല്ലാവരും പരാതി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പോരാത്തതിന് കൃത്യസമയത്ത് ഫ്ലൈറ്റും വരില്ല. ചിലപ്പം പറഞ്ഞ സമയത്തിന് മുമ്പ് ഫ്ലൈറ്റ് പുറപ്പെടും, ചിലപ്പം പെട്ടെന്ന് ക്യാൻസൽ ആക്കും. അങ്ങനെ പലവിധ കലാപരിപാടികളാണ് ഇവർക്ക്. വലിയ എയർലൈൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, സാധാരണക്കാരോട് പുച്ഛം. ഇങ്ങനത്തെ സ്റ്റാഫിനുണ്ടല്ലോ അടിച്ചാദ്യം പുറത്താക്കണം. എന്നിട്ട് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള പിള്ളേരെ ജോലിക്ക് എടുക്കണം. എയർ ഇന്ത്യക്കാരോട് പറയണത്, പൈസ മുടക്കി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരോട് ഒരു മിനിമം മര്യാദ നിങ്ങൾ കാണിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണെന്നറിയോ? എല്ലാവരും കൂടി നിങ്ങളങ്ങ് ബഹിഷ്കരിക്കും. ഇവിടെ വേറെയും ഇഷ്ടം പോലെ എയർലൈനുകൾ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ വലിയ രീതിയിൽ എല്ലാവരും ബോയ്ക്കോട്ട് എയർ ഇന്ത്യ ഹാഷ്ടാഗ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അമൃതയും അമ്മയും കേസുമായി മുന്നോട്ട് പോകട്ടെ, അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.